പ്രതീക്ഷ തന്നെയാണോ ഉള്ളത്?
ഇല്ല, മാറ്റമില്ല. കൂടുതൽ അധികം സീറ്റ് നേടി അധികാരത്തിൽ വരും.
ഇത്തവണ വലിയ വിമർശനം ഈ UDF welfare party ധാരണയ്ക്കെതിരെ സമസ്ത ഉൾപ്പെടെ വലിയ വിമർശനം ഉന്നയിച്ചിരുന്നു.
പൊതുവെ
അതെങ്ങനെയാണ് LDFന് ഗുണകരമായി തീരുക?
അല്ല, പൊതുവെ എല്ലാ കാര്യങ്ങളും LDFന് അനുകൂലമാണ്. കോഴിക്കോടിനൊരു പൊളിറ്റിക്കൽ ഹിസ്റ്ററി എടുത്ത് പരിശോധിച്ചാൽ മതനിരപേക്ഷതയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. മതവർഗീയ പ്രസ്ഥാനങ്ങളോട് ഒരു തരത്തിലും kozhikode ജനത സന്ധി ചെയ്യാറില്ല. kozhikode കോർപ്പറേഷൻ LDFന്റെ കൈകളിൽ, അതുകൊണ്ട് തന്നെ പലപ്പോഴും ആ ആംഗിളിൽ പരിശോധിച്ചാൽ ഭദ്രമായി നിൽക്കുന്നു. അപ്പോൾ LDFന് എല്ലാ നിലയിലും സർക്കാരിന്റെ ജനക്ഷേമ പ്രവർത്തനം, വികസന പ്രവർത്തനം, കോർപ്പറേഷന്റെ ഭരണ നേട്ടം, മതസാഹോദര്യം കാത്തു സംരക്ഷിക്കാൻ എല്ലാ നിലയിലും LDF വിജയിക്കണം എന്ന് ജനം ആഗ്രഹിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഒരു LDF ട്രെൻഡാണ് പൊതുവെ കാണുന്നത്.
ഇടത് തരംഗമുണ്ട് എന്നാണ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറയുന്നത്. അവിടെ നിന്നും പ്രസാദ് ഉടുമ്പശ്ശേരി തുടരുകയാണ്. പ്രസാദ്, ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയമായി വളരെയധികം വിഷയങ്ങൾ ചർച്ചയായി വന്നു കേരള രാഷ്ട്രീയത്തിൽ എന്ന കാര്യം നമുക്കറിയാം. അതിൽ ശബരിമല സ്വർണ്ണപ്പാളി കേസടക്കം, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമടക്കം, PM Shri പദ്ധതി അടക്കമുള്ള വിഷയങ്ങൾ, അങ്ങനെ വിവാദങ്ങൾക്ക് ഒട്ടും പഞ്ഞമില്ലാത്ത ഒരു പ്രചാരണ കാലമാണ് കടന്നുപോയത്. എങ്കിൽ പോലും ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുകളിൽ പ്രാദേശിക രാഷ്ട്രീയ ഘടകങ്ങളും പ്രാദേശിക പ്രശ്നങ്ങളും ആളുകളുടെ ജനുവനായിട്ടുള്ള ജീവിത പ്രശ്നങ്ങളും ഒക്കെ ആയിരിക്കും ചർച്ചയാവുക. ആ നിലയ്ക്ക് കോഴിക്കോടത്തെ പ്രചാരണ രംഗത്തെ വീക്ഷിച്ചാൽ, വിലയിരുത്തിയാൽ അതെങ്ങനെയായിരുന്നു പ്രസാദ്?
ലക്ഷ്മി പറഞ്ഞതുപോലെ തന്നെ, കാരണം എല്ലാ സ്ഥലങ്ങളിലും പ്രാദേശികമായി പലയിടങ്ങളിലും പല വിഷയങ്ങളാണ് ചർച്ച ചെയ്തെങ്കിൽ പോലും kozhikode ജില്ലയെ സംബന്ധിച്ചിടത്തോളം എടുത്തു പറയേണ്ടത് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ UDF welfare party ധാരണയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ വിമർശനം അത് LDFന്റെ ഭാഗത്തു നിന്നും BJPയുടെ ഭാഗത്തു നിന്നുണ്ടായി. അതിനേക്കാൾ ഏറ്റവും ശ്രദ്ധേയമായി മാറിയത് ഈ സമസ്തയുടെ ഇരു വിഭാഗവും, അത് AP വിഭാഗമാണെങ്കിലും EK വിഭാഗമാണെങ്കിലും അത്തരത്തിലൊരു വലിയ വിമർശനം ഉന്നയിക്കുക തന്നെ ചെയ്തു. EK വിഭാഗത്തിലെ ചില നേതാക്കൾ, അതായത് ലീഗ് വിരുദ്ധ പക്ഷത്തുള്ള നേതാക്കൾ പറഞ്ഞത് വെൽഫെയർ പാർട്ടിയെ പരാജയപ്പെടുത്താനുള്ള എല്ലാ ശ്രമവും അവരുടെ ഭാഗത്ത് നിന്നുണ്ടാകും എന്നുള്ളതാണ്. അതായത് വെൽഫെയർ പാർട്ടി മത്സരിക്കുന്ന ആ സ്ഥലങ്ങളിൽ സമസ്ത തന്നെ നേരിട്ട് പ്രവർത്തനം നടത്തി അവരെ പരാജയപ്പെടുത്തുമെന്നുള്ളതാണ് അവർ നൽകിയിരുന്ന മുന്നറിയിപ്പ്. അപ്പോൾ അതെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇപ്പോൾ കഴിഞ്ഞ തവണ മുക്കം നഗരസഭയിൽ 3 സീറ്റുകളിലാണ് വെൽഫെയർ പാർട്ടി വിജയിച്ചിരുന്നത്. പക്ഷേ ഇത്തവണ 6 സ്ഥലങ്ങളിൽ മുക്കത്ത് മാത്രം അവർ മത്സരിക്കുന്നുണ്ട്. UDFുമായി ധാരണയില്ല. ആകെ 79 സ്ഥലങ്ങളിലാണ് വെൽഫെയർ പാർട്ടി kozhikode ജില്ലയിൽ മാത്രം മത്സരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിൽ 10 സ്ഥലങ്ങളിൽ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിൽ അവർ മത്സരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടത് ഒരു കാര്യം, ഈ സ്ഥലങ്ങളെല്ലാം കഴിഞ്ഞ തവണ UDFുമായി ധാരണയുണ്ടായിരുന്നു ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ. ഇത്തവണ ആ ധാരണ ഇല്ല എന്നുള്ളതാണ്. ചിലയിടങ്ങളിൽ മാത്രമാണ് ധാരണയുള്ളത്. അതുകൊണ്ട് ഈ ഒരു ധാരണ എങ്ങനെയാണ് ഈ സമസ്തയുടെ എതിർപ്പ് മറികടന്നും ഇത്തരത്തിൽ അവർക്ക് ഈ ധാരണ മുന്നോട്ട് പോകുകയും സമസ്തയുടെ ഇടപെടലിനെ തുടർന്ന് അവർക്ക് പരാജയപ്പെടുകയും ചെയ്യേണ്ടി വന്നാൽ സ്വാഭാവികമായും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ഒരു ധാരണയെക്കുറിച്ച് പിന്നീട് UDFന് പുനരാലോചന നടത്തേണ്ട വരും. അതിനുവേണ്ടിയാണ് സമസ്തയുടെ ഒന്നടങ്കം തന്നെ അക്കാര്യത്തിൽ നിൽക്കുന്നത്. അതിൽ EK AP വിഭാഗങ്ങൾ എന്ന് തമ്മിൽ വ്യത്യാസമില്ല എന്നുള്ളതാണ്. അതാണ് ഇതിൽ ഈ തെരഞ്ഞെടുപ്പിൽ kozhikode നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയമായി തന്നെ നോക്കേണ്ടത്.
അടുത്ത തെരഞ്ഞെടുപ്പിന് ഈ മീഞ്ചന്ത വാർഡിന്റെ ഒരു പ്രത്യേകത, ഇതിലെ പാലം ഉണ്ടാവും.
മീൻചന്തക്കാർക്ക് കൊടുക്കുന്ന ഉറപ്പാണോ?
ഉറപ്പറഞ്ഞ ഭൂമി ഏറ്റെടുക്കലൊക്കെ കഴിഞ്ഞല്ലോ, പൈസ അനുവദിച്ച് ഭൂമി ഏറ്റെടുക്കലാണ്. അപ്പൊ അടുത്ത തെരഞ്ഞെടുപ്പാകുമ്പോ ഇതിന്റെ മുകളിലൂടെ പാലായിരിക്കും. നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചു. ഇങ്ങനെ ആവില്ല, ഇങ്ങനെയും പോകാൻ വഴിയുണ്ടാവും. ഇങ്ങനെ ഒരു പാലം വന്നിറങ്ങും. അതാണ് LDF സർക്കാർ kozhikode കോർപ്പറേഷനൊക്കെ എത്രയോ കാലത്തെ ആവശ്യമാണ് ഇപ്പൊ യാഥാർത്ഥ്യമായത്.
UDF പക്ഷെ പറയുന്നത് 44 വർഷമായിട്ട് ഇവിടെ നിന്നിട്ടും കാര്യമായ വികസനമൊന്നും കൊണ്ടുവന്നില്ല എന്നാണ് UDFന്റെ ആരോപണം.
അരീക്കാട് പാലം അല്ല, അത് പിന്നെ അത് അവരെ തെറ്റു പറയാൻ പറ്റില്ല. ഒരു പ്രതിപക്ഷ നിലയിൽ അവർക്ക് എന്തെങ്കിലും പറയണ്ടേ, അതുകൊണ്ട് പറയുന്ന ഞാൻ. അടുത്ത ഇങ്ങനെ ഒരു പാലം ഉണ്ടാവും, ഒരു പാലം.
ഒരു കാര്യം കൂടി, ഇപ്പം നമ്മളിവിടെ സംസാരിച്ചിരിക്കുന്നത് ഇപ്പം ഈ UDF welfare party ധാരണയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സമസ്തയുടെ വിമർശനം അത് എല്ലാ അർത്ഥത്തിലും LDFന് വലിയ ഗുണമായി.
അല്ല, അത് മതനിരപേക്ഷ മനസ്സുള്ള ഒരാളും അംഗീകരിക്കില്ല അത്തരം കാര്യങ്ങൾ. അപ്പോ ആ നിലയിൽ തന്നെ കാര്യങ്ങൾ മതസാഹോദര്യം കാത്തു സൂക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങളാകെ ഇത്തരം അവിശുദ്ധ സഖ്യങ്ങളെ ചവറ്റുകൊട്ടയിലെറിയും.
VD Satheesan പറയുന്നത് അതൊരു വെൽഫെയർ പാർട്ടിയാണ്, ജമാഅത്ത് ഇസ്ലാമി അല്ല എന്നാണ് പറയുന്നത്.
അല്ല, അത് കഴിഞ്ഞല്ലോ, ഞാനല്ലേ അത് നേരത്തെ ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞല്ലോ.
എന്തായാലും വലിയ ആവേശത്തിലും
അടുത്തൊരു പാലം ഉണ്ടോ? ഒരു പാലം, ഇതിലേ ഒരു പാലം.
ലക്ഷ്മി, മന്ത്രി പറയുന്നതാണ്, ഒരു ഉറപ്പ് കൊടുക്കുന്നതാണ്, മീൻചന്തയിൽ ആദ്യത്തെ തവണ ഒരു പാലം ഉണ്ടാകും എന്നുള്ളതാണ് ഒരു വാഗ്ദാനമാണ്. ഒരുപക്ഷെ UDF ഒക്കെ ഒരുപക്ഷെ അത് പരാതിയായി ഉയർത്തിക്കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും ഇപ്പോൾ നമ്മൾ കാണുന്നത് മീൻചന്തയിൽ നിന്ന്, മീൻചന്ത വാർഡിൽ ഇവിടെ മുസാഫർ ആണ് മത്സരിക്കുന്നത്. മുസാഫർ നമ്മൾ CPM ജയിച്ചു കഴിഞ്ഞാൽ LDF ജയിക്കുകയാണെങ്കിൽ മേയർ സ്ഥാനാർത്ഥിയായി വരാൻ സാധ്യതയുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ വലിയ ആവേശം ഈ വാർഡിൽ നമുക്ക് കാണാൻ കഴിയും. മന്ത്രി ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നിപ്പോൾ കൊട്ടിക്കലാശ സമയത്ത് മുഴുവൻ സമയവും മന്ത്രി ഇവിടെ നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. നേരത്തെ ലക്ഷ്മി നമ്മൾ പറഞ്ഞത് തന്നെ ഈ kozhikode ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശ്രദ്ധേയമായി പോകുന്ന ഒരു പോരാട്ടം ഈ പറയുന്ന വെൽഫെയർ പാർട്ടി എത്രത്തോളം അവിടെ വിജയിക്കാൻ കഴിയും, ഈ സമസ്തയുടെ എല്ലാം എതിർപ്പ് മറികടന്ന് എത്രത്തോളം വിജയിക്കാൻ കഴിയും എന്നുള്ളതാണ്. BJPയിലേക്ക് വന്നു കഴിഞ്ഞാൽ BJPയെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്തുകളിലെല്ലാം തന്നെ വലിയ കാര്യമായ നേട്ടം കഴിഞ്ഞ തവണ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. 13 പഞ്ചായത്തുകളിൽ മാത്രമാണ് BJPക്ക് സാന്നിധ്യമുള്ളത്. ആകെ 18 അംഗങ്ങൾ മാത്രമാണ് BJPക്ക് kozhikode ജില്ലയിൽ ഉള്ളത്. ഇത്തവണ അതിന്റെ എണ്ണം വർദ്ധിപ്പിക്കും.
ശരി പ്രസാദ്, നിഖിൽ.